ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ചുമരൊരുക്കി തന്നൊരു വ്യക്തിയുണ്ട്, ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ കെ വി അബ്ദുൽ നാസർ എന്ന ഇതിൻ്റെ നിർമ്മാതാവ്. പലപ്പോഴും നമുക്ക് ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് നമുക്ക് പറയാൻ മടിയുണ്ടായിരുന്നു. ഇന്ന സാധനം കിട്ടിയാൽ, അല്ലെങ്കിൽ ഇന്നൊരു ഒരു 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 രണ്ട് ക്യാമറ കൂടുതൽ കിട്ടിയാൽ, അല്ലെങ്കിൽ ഇന്നൊരു ലൊക്കേഷൻ കിട്ടിയാൽ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വണ്ടി കിട്ടിയാൽ, അല്ലെങ്കിൽ ഇന്നൊരു ലൊക്കേഷൻ പുറത്തു പോയൊരു ലൊക്കേഷൻ, അത് അദ്ദേഹം ഒരിക്കലും അത് വേണോ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടില്ല. അത് ആയിക്കോളും, അത് നമുക്ക് പടത്തിന് ഗുണം ചെയ്യുമെങ്കിൽ അത് അത് നല്ല രീതിയിൽ തന്നെ പോകണം, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ആ ഒരു ഒരു മനോഗതിയുള്ളൊരു നിർമ്മാതാവാണ്. അങ്ങനെ ഒരു നിർമ്മാതാവിനെ കിട്ടുക എന്നുള്ളത് ഏതൊരു സിനിമാക്കാരൻ്റെയും, അത് അഭിനേതാവായാലും ശരി, റൈറ്ററായാലും ശരി, ക്യാമറമാനാണെങ്കിലും ശരി, സംവിധായകനാണെങ്കിലും ശരി, അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അവിടെയൊക്കെയാണ് പലപ്പോഴും നമ്മുടെ മനസ്സിലുള്ള സിനിമ പൂർണ്ണമായിട്ട് നിർമ്മിക്കാൻ പറ്റാതായി പോകുന്നത്. കാരണം സാമ്പത്തികം വലിയൊരു ഘടകം തന്നെയാണ്. ഇനി സാമ്പത്തികം ഉണ്ടെങ്കിലും അത് അനുവദിച്ചു തരാത്ത സന്ദർഭങ്ങളും ഉണ്ടാവാറുണ്ട് പലപ്പോഴും സിനിമയുടെ നിർമ്മാണ വേളയിൽ. പക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു നിർമ്മാതാവല്ല. ഒരു കാര്യത്തിലും ഉള്ള അനാവശ്യമായ ഇടപെടലുകളോ ക്വാളിറ്റിക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് ചെയ്തു തരാൻ തയ്യാറായിട്ട് നിൽക്കുന്ന നല്ലൊരു മനസ്സിൻ്റെ ഒരു ഉടമയാണ്. അതുകൊണ്ട് കൊണ്ടാണ് ഈ ചിത്രം ഇങ്ങനെയൊരു രീതിയിൽ വരാനും കാരണം.
മെച്ചം നല്ല ലൊക്കേഷൻസും പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ്, കമ്പനിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇവിടെ ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ സന്തോഷ് പറഞ്ഞ പോലെ എല്ലാ ഹെൽപ്പും മാത്രമല്ല സിനിമയ്ക്ക് ഏറ്റവും മെച്ചപ്പെടുന്ന രീതിയിൽ ഷൂട്ട് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് പ്രൊഡക്ഷൻ പ്രൊഡ്യൂസർ സൈഡിലുണ്ടായിരുന്നു. അത് നമുക്ക് റിയലി റിയലി ലക്കി.
എന്റെ മൂന്നാമത്തെ പോലീസ് സ്റ്റേഷനാണ്. തുണ്ടിൽ അതുപോലെ തന്നെ ഉണ്ടയിലും പോലീസുകാരനായിരുന്നു. ഇതിലും ഒരു പോലീസുകാരൻ തന്നെയാണ്. ഏഹ് ഇതിൽ നിന്ന് അതിൽ നിന്ന് മറ്റു സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയ കാര്യം, മറ്റു സിനിമയിലെല്ലാം സാധാരണ കോൺസ്റ്റബിൾ പോലീസുകാരനായിരുന്നു. പക്ഷേ ഇതിലൊരു എസ് ഐ ആണ്. ഏഹ് സിനിമയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡിൽ ഏഹ് ഏഹ് അഷ്കർ ചെയ്യുന്ന കഥാപാത്രത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തായ ഒരു എസ് ഐ ആയിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അത് തന്നെ മറ്റു സിനിമാ വേഷങ്ങളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നു ഒരു സിനിമ.
കാരണം ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വന്ന മലപ്പുറം ഏരിയ, മലപ്പുറം, തിരൂർ അല്ലേ, പൊന്നാനി, എല്ലാവരോടും നന്ദി ആദ്യം പറയുകയാണ്. അതോടൊപ്പം അക്ബർ ഗ്രൂപ്പിലെ എല്ലാ ടീം അംഗങ്ങളോടും ഞങ്ങൾ നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ് അക്ബർ ഗ്രൂപ്പിലെ എല്ലാവരും. അതുപോലെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ ബെൻസി പ്രൊഡക്ഷൻസിലെ K V Abdul Nasar boss, അദ്ദേഹത്തോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള റിനി മാഡം, റാഷിദ്, നസീമ, ഒരുപാട് പേരുണ്ട്. അത് എല്ലാ ഗ്രൂപ്പ് എല്ലാ ടീമിനോടും നന്ദി പറയുന്നു. ഞങ്ങളുടെ സിനിമ കേസ് ഡയറി ഇരുപത്തൊന്നാം തീയതി റിലീസാണ്. അപ്പം ഞങ്ങൾക്ക് അതിന് വേദി ഒരുക്കി തന്ന ബോസിനോട് തന്നെ നന്ദി പറയുന്നത്. നന്ദി മാത്രമേ ഉള്ളൂ, ഒരുപാട് നന്ദി. അപ്പം ഞങ്ങളുടെ പടം പേര് പോലെ തന്നെ ഇൻവെസ്റ്റിഗേഷനാണ്, ഒരു ക്രൈം ത്രില്ലറാണ്. അതോടൊപ്പം ഒരു ഫാമിലി മൂഡിൽ പോകുന്നൊരു സിനിമയാണ്. കാരണം ഫാമിലി മൂഡുണ്ട്, റൊമാൻസ് ഉണ്ട്. കാരണം ആ റൂട്ടിൽ കൂടെ പോയാലേ നമ്മൾ ക്ലൈമാക്സിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോയത്. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും എന്താ പറയുക, ഞങ്ങൾ അത് പറഞ്ഞു, സാറ് പറഞ്ഞ പോലെ രണ്ട് കാലഘട്ടങ്ങളിലൂടെ പോകുന്നതാണ്. അതിന് വേദി ഒരുക്കി തന്നത് പ്രൊഡ്യൂസർ അബ്ദുൽ നാസർ സാറാണ്. അതുപോലെ സുകുമാർ സാറാണെങ്കിലും ഒരുപാട് ഇതിന് വേണ്ടി എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് എനിക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്നു. എൻ്റെ കഥാപാത്രം രണ്ട് ഗെറ്റപ്പിലാണ്. ഫസ്റ്റ് ടൈമിലാണ് ഞാൻ ഒരു പോലീസ് യൂണിഫോം ധരിക്കുന്നത്. അപ്പോൾ ഗോകുൽ ചെയ്ത നേരത്തെ യൂണിഫോം ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടി. അവരൊരു കഥാപാത്രം തന്നത് എ കെ സന്തോഷ് സാറാണ്. അദ്ദേഹത്തോട് നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങളുടെ ഡയറക്ടർ, അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് ഈ കഥ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങളുടെ ഓരോ കഥാപാത്രങ്ങൾക്കും ബോഡി ചിലപ്പോൾ റെഡ്യൂസ് ചെയ്യേണ്ടി വരും, താടി വെക്കേണ്ടി വരും, അങ്ങനെ കുറേ മാറ്റങ്ങൾ വരുത്തി ഒരുപാട് അധ്വാനിച്ച് തന്നെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നല്ല ആക്ഷനുണ്ട്, നല്ല സോങ്ങുണ്ട്, കുറേ സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, നല്ല പെർഫോം ചെയ്യാൻ പറ്റിയ കുറേ കടിച്ചാൽ പൊട്ടാത്ത ഡയലോഗ്സ് ഉണ്ട്. അത് സന്തോഷ് സാർ എനിക്ക് തന്ന ഒരു വലിയൊരു ഗിഫ്റ്റാണ്. അപ്പം അത് തന്നെ. അപ്പം നിങ്ങൾ ട്വൻറ്റി ഫസ്റ്റിന് ഞങ്ങളുടെ സിനിമ തിയേറ്ററിൽ കാണാൻ എല്ലാവരിലേക്ക് എത്തിക്കുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂടെ കണ്ടിന്യൂ എന്റെ എന്നെ ഹെൽപ്പ് കഥാ ക്രിസ്റ്റി സാർ എന്ന് പറഞ്ഞ കഥാപാത്രം ഹെൽപ്പ് ചെയ്യുന്നൊരു എസ് ഐ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വ്ളാഡിമിർ എന്നാണ്. ഏറ്റവും കൂടുതൽ ഈ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഞാൻ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, യൂസ് ചെയ്തിട്ടുള്ളൂ. വ്ളാഡി വ്ളാഡി എന്നാണ് സ്നേഹ സ്നേഹത്തോടെ വിളിക്കും, ദേഷ്യപ്പെട്ട് വിളിക്കും, പല പല ടോണുകളിൽ അദ്ദേഹത്തെ. ഞാൻ അദ്ദേഹത്തിനെ കൂടെ ഒരു മിനിറ്റ്
ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പേരുള്ള ക്യാരക്ടർ അഭിനയിക്കുന്നത്. വ്ളാഡിമിർ എന്നാണ് എൻ്റെ ക്യാരക്ടറുടെ പേര്. പിന്നെ ഇതിനകത്തുണ്ടായ ഒരു ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത് എനിക്ക് പറയേണ്ടി വന്നില്ല. വ്ളാഡിമിർ എന്ന് എനിക്ക് പറയേണ്ടി വന്നില്ല. അത് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് അഷ്കർ അഭിനയിക്കുന്ന ക്യാരക്ടറാണ്.
ഭാര്യ പോലും വിളിച്ചിട്ടില്ല.
ഇല്ല, പേരെ വിളിച്ചിട്ടില്ല. അപ്പോൾ അഷ്കറിൻ്റെ ഒരു ഈ ആ പേര് വ്ളാഡി എന്നാണ് കുറച്ച് ഷോർട്ടാക്കി വിളിക്കുന്നത്. അപ്പോൾ അത് എല്ലാ അഷ്കർ പറഞ്ഞ പോലെ എല്ലാ മൂഡിലും വിളിക്കേണ്ടി വരും. ദേഷ്യപ്പെടുമ്പോഴും വ്ളാഡി എന്ന് വിളിക്കേണ്ടി വരും, സ്നേഹത്തോടെയും വ്ളാഡി എന്ന് വിളിക്കേണ്ടി വരും. ഏത് മൂഡിൽ വിളിച്ചാലും വ്ളാഡി എന്ന് വിളിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു
ഈ ക്യാരക്ടർ സപ്പോർട്ട് ചെയ്യുന്ന
ആ ആ അപ്പം അത്
പിന്നെ അതുപോലെ നമ്മുടെ
എഴുതി വന്നപ്പോൾ വളരെ സീരിയസ് ആയിരുന്നു, വളരെ സീരിയസ് ആയ ഒരു ഓഫീസറായിരുന്നു. അപ്പോൾ ഇത് എഴുതി വന്നിങ്ങനെ ഇതിൻ്റെ യാത്ര ഇതിൽ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഇതിൽ എവിടെയും ഒരു റിലാക്സിങ് ഇല്ല ഈ കഥയിൽ. അപ്പോൾ ഈ ഒരു കഥ ഇവരെയൊക്കെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്. കാരണം ഇപ്പോൾ ഭയങ്കര ടെൻഷനുള്ള ഇതിൽ പോകുന്ന കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ തപ്പി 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 പോയപ്പോൾ ഇദ്ദേഹത്തിന് മാത്രമേ ഒഴിവുള്ളൂ. അപ്പോൾ ഞാൻ വ്ളാഡിക്ക് വ്ളാഡിമിർ എന്ന് എനിക്ക് വ്ളാഡിമിർ പുടിനെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കഥ, അദ്ദേഹത്തെ ഇഷ്ടമായത് റഷ്യൻ പ്രസിഡന്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വ്ളാഡിമിർ എന്ന് പെട്ടെന്ന് ഒരു എന്താ പറയുക, ഒരു ഉൽക്ക വന്ന് വീണ പോലെ വന്ന് വീണൊരു പേരാണ് വ്ളാഡിമിർ. അതിന് പ്രത്യേകിച്ച് എന്താണ് കാരണം? അപ്പോൾ പിന്നെ അതിനൊരു കാരണമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾ സിനിമയിൽ കാണാം, എന്തുകൊണ്ടാണ് ഈ വ്ളാഡിമിർ എന്നുള്ള പേര് ഇദ്ദേഹത്തിന് ഇട്ടതെന്ന്, ഇദ്ദേഹത്തിൻ്റെ ഫാദർ. അതൊരു ഫണ്ണി എലമെൻ്റാണ്. അപ്പോൾ ഇതിൽ അസ്കർ പറഞ്ഞ പോലെ തന്നെ അസ്കറിൻ്റെ കഥാപാത്രം ക്രിസ്റ്റി സാം മാത്രമേ വ്ളാഡി എന്ന് പേരെടുത്ത് വിളിക്കുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാര്യ പോലും എടോ താൻ എന്ന് വിളിക്കുന്ന ഒരു ഇത്രയും ഗതികെട്ട ഭർത്താവ് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാലില്ല ഒരു കഥാപാത്രമാണ്. വേറെ അസ്കർ സംസാരിക്കൂ.
ഇതുപോലെ നമ്മുടെ പടത്തിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ബാല ബാല ബാലയുണ്ട്, അമീർ നിയാസ്, കിച്ചു ടെല്ലസ്, പിന്നെ റിയാസ് ഖാൻക. അദ്ദേഹത്തിൻ്റെ പേരൊന്ന് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെ പറഞ്ഞു തരും. എനിക്ക് ഭയങ്കര പാടാണ്, അതും ഞാൻ തന്നെ വിളിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന്.
മുതലെടുക്കുകയാണല്ലേ അസ്കറെ. അതിൻ്റെ പേര് പെഡ്രോ ആൽവാരസ് ഗോൺസാൽവസ് ഗോൺസാൽവസ് എന്നാണ്. ഞാൻ തന്നെ മറന്നുപോയി പേര്. അത് ഒരു ഒരു സങ്കരവർഗ്ഗക്കാരൻ ഒരു അപ്പം ഈ പേരുകൾ എൻ്റെ ഒരു പഴയ പടങ്ങളെടുത്ത് നോക്കിയാലൊക്കെ അറിയാം, എൻ്റെ എല്ലാ പടങ്ങളിലും ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യസ്തമായ പേരുകൾ, സ്ഥിരം ദാമോദരൻ, ലംബോദരൻ, പ്രകാശൻ എന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ അപ്പം പേരുകളിൽ നിന്നാണല്ലോ നമുക്കെപ്പോഴും ഒരു കഥാപാത്രത്തിൻ്റെ ഒരു സ്വഭാവത്തെ എക്സിബിറ്റ് ചെയ്യാൻ പറ്റുക. അപ്പം അങ്ങനെ ഒരു അത് പ്രത്യേകിച്ച് അതിന് കാരണങ്ങളുണ്ടോയെന്ന് വെച്ചാലൊന്നുമല്ല, ഒരു വ്യത്യസ്തത. എല്ലാവരും തെക്കോട്ട് പോകുമ്പോൾ ഞാൻ വടക്കോട്ട് പോകാൻ ഉള്ളൊരു ഒരു ഒഴുക്ക്, ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വരുന്നതാണ്.
ബെൻസി പ്രൊഡക്ഷൻസിന്റെ മൂന്നാമത്തെ നായകനാണ് അസ്കർ.
ആ
ആസ്ഥാന നായകനാണോ ബെൻസി പ്രൊഡക്ഷൻസിന്റെ?
ബെൻസി പ്രൊഡക്ഷൻ്റെ മൂന്നാമത്തെ പടമാണ്. ഫസ്റ്റ് ഡി എൻ എ ആണ്. D N A A K Santhosh sir തന്നെയാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ബെസ്റ്റ് ചെയ്തു. ഇപ്പം കേസ് ഡയറി. കേസ് ഡയറി രണ്ട് കാലഘട്ടങ്ങളിൽ ചെയ്ത മൂവിയാണ്. ഇനി അടുത്ത് ബെൻസിയിൽ കുറേ പടങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അഷ്കർക്ക് മമ്മൂ മമ്മൂക്കയുടെ പെങ്ങളുടെ മകനാണല്ലോ. അപ്പോൾ ഈ സിനിമയിൽ പോലീസ് വേഷം ചെയ്യുമ്പോൾ മമ്മൂക്കയുടെ ഒരുപാട് സിനിമകളുണ്ട്, ഇൻസ്പെക്ടർ ബൽറാം പോലത്തെ പടങ്ങൾ. അതിൻ്റെ വല്ല ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ടോ? അതോ ഇത്രയും വലിയ ക്രൂവിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഒരുപാട്
നമുക്കതിൻ്റെ ഇൻസ്പിറേഷൻ നമ്മൾ, ഞാൻ മമ്മൂക്കയുടെ ഒരു ഫാൻ ബോയാണ്. കാരണം ഞാൻ കുട്ടിക്കാലം തൊട്ട് കണ്ടുവളർന്ന അദ്ദേഹത്തെയാണ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരുപാട് സിനിമ കാണുമ്പോൾ സുരേഷ് ഗോപി സാറുണ്ട്, ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്, രജനീകാന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര്. അപ്പം നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് തുടങ്ങിയതുകൊണ്ട് എവിടെയൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ നമ്മളെ ഇമിറ്റേറ്റ് ചെയ്യാനൊന്നും ശ്രദ്ധിച്ച് ശ്രമിച്ചിട്ടില്ല. നമ്മൾ നമ്മളാ കഥാപാത്രം എന്താണ്, ക്രിസ്റ്റി സാമായിട്ടാണ് ജീവിച്ചത് അല്ലേ സാറേ? ക്രിസ്റ്റി സാമായിരുന്നു അതിൽ.
അല്ല, ഒരിക്കലും അനുകരണമില്ല. കാരണം അത് ഇൻസ്പയർ നാച്ചുറലി എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഇൻസ്പിറേഷൻസ് ഉണ്ടാവും. അതുപോലെയല്ലോ അസ്കറിന്. ഇപ്പം എങ്ങാനും കുറച്ച് വേറെ ഏതെങ്കിലും ഇപ്പം മമ്മൂക്കയായാലും സുരേഷ് ആയാലും ആരെയും കയറി വന്നാൽ തന്നെയും നമ്മളത് കറക്റ്റ് ചെയ്ത് അപ്പം തന്നെ ചെയ്യാറുണ്ടായിരുന്നു അല്ലേ ദിലീപ്?
അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഒരു കൂട്ടായ്മ നിങ്ങൾ കണ്ടോ? ഞാനിവിടെ മിണ്ടാണ്ടിരിക്കുക. എൻ്റെ സിനിമയുടെ കഥകളും നടന്മാരും എല്ലാവർക്കും അറിയാം. അതാണ് ഈ സിനിമയുടെ കൂട്ടായ്മ. എല്ലാവരും ആലോചിച്ചിട്ടും നടന്മാരും അവരങ്ങനെയാണെന്നല്ല, ഇത് ഈ സിനിമയിലെ എല്ലാവരും ഭംഗിയായിട്ട് ആലോചിച്ചിട്ടാണ് ഈ സിനിമ ചെയ്തത്. ഇതിന് ഈ രണ്ട് ഘട്ടങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ഇത് ഓരോരുത്തരോ കഥാപാത്രങ്ങളും എങ്ങനെ നടന്നെന്ന് പറയും. അതാണ് നമുക്ക് ഏറ്റവും വലിയ കിട്ടിയത്. ഈ രണ്ട് സീനിയർ ആൾക്കാരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയൊരു ഭാഗ്യം കിട്ടിയത്. ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഇന്നസെൻറ്റ് സാറ്, അതുപോലെ സന്തോഷ്. അപ്പോൾ ആ ഒരു ഭാഗ്യം നമുക്ക് നല്ലതാണ് നമുക്ക്. അതേപോലെ എൻ്റെ അഭിനയിക്കുന്ന ആൾക്കാർ അവരും വരും, വന്നിരിക്കുക എന്തെങ്കിലും ഡയലോഗും കാര്യങ്ങളും. അപ്പോൾ അത് വലിയൊരു കൂട്ടായ്മയാണ് ഈ സിനിമയിൽ. അതിൻ്റെ അതാണ് ഇത് ഈ പടത്തിൻ്റെ ഇത്രയും രണ്ട് വർഷമായിട്ട് രണ്ട് ഘട്ടങ്ങളായിട്ട് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന രീതിയിൽ വന്നത്. അതങ്ങനെ ചെയ്യാൻ പറ്റില്ല നമുക്ക് സിനിമയിൽ, മറ്റാളെ കിട്ടില്ല, ഇതിൽ കിട്ടില്ല. അതേപോലെ നമ്മുടെ ഇതിൻ്റെ കൺട്രോളർ അനീഷ് അനീഷ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഇത് ഷൂട്ട് ചെയ്യണം. അപ്പം അത്രയും ആൾക്കാരെ കൊണ്ടുവരണം. അപ്പോൾ ഈ മൊത്തത്തിലെല്ലാം നല്ല സ്ട്രെയിൻ ചെയ്തിട്ടുള്ള വർക്കാണ് ഈ സിനിമ. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും സിനിമ കാണുക, അത് വിജയിപ്പിക്കുക എന്നുള്ളൊരു രീതിയാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ ഞാൻ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ എത്തിയത് എൻ്റെ അടുത്തൊരു സ്റ്റോറി വന്നു, ഒരു കഥ വന്നു. ആ കഥ വിവേക് പിന്നെ ഷെയ്ഖും കൂടിയിട്ട് സ്റ്റോറി വന്നപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല കുഴപ്പമില്ലൊരു കഥ. അപ്പം അങ്ങനെ ചെയ്യാൻ നോക്കിയപ്പോഴാണ് പ്രൊഡ്യൂസർമാരില്ല. അപ്പം ഞാൻ അങ്ങനെ അയ്യൂബക്ക എന്ന് പറഞ്ഞ സാറുണ്ട്, അയ്യൂബക്ക നമ്മുടെ ബോസിൻ്റെ ഫ്രണ്ടാണ്. പുള്ളീനെ വിളിച്ചു, ഇങ്ങനൊരു സ്റ്റോറി ഉണ്ട്, നമുക്കൊന്ന് സാറായിട്ടൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതിനെന്താ, നിങ്ങളത് സ്റ്റോറി കൊണ്ടുപോയാൽ വന്നു. അപ്പം ഞങ്ങളതിന് മുമ്പ് സ്റ്റോറി നമുക്ക് ഇവർ രണ്ടാളായിട്ട് നമുക്ക് ഇത്രയും വലിയൊരു ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് സന്തോഷ് സാറിനെ ഞങ്ങൾ ബന്ധപ്പെടുന്നത്. സന്തോഷ് സാറിനെ ബന്ധപ്പെട്ട് ഞങ്ങളതിൻ്റെ ചെന്ന് എറണാകുളത്ത് ചെന്ന് ഞങ്ങളുടെ സ്റ്റോറി പറഞ്ഞു കൊടുത്തു. ആ സ്റ്റോറി ഏറ്റവും ഭംഗിയായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തന്നാണ് സന്തോഷ് സാറ്. അങ്ങനെ അങ്ങനെ അവിടെ നിന്നാണ് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ട് ബോസിനായിട്ട് സ്റ്റോറി പറഞ്ഞിട്ടാണ് ഈ സിനിമ ഉണ്ടായത്. അങ്ങനെ എൻ്റെ ഫസ്റ്റ് പറഞ്ഞതാണ് അഷ്കറിനെ ഇതിൽ സാറ് എന്താ വെച്ചാൽ സാറ് ബോംബെ ആ ബോസ് ബോസാണ്
ബോസിന് എന്നെ പോലീസ് വേഷത്തിൽ ബോസിന് എന്നെ പോലീസ് വേഷത്തിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം, ആക്ഷൻ വേണമെന്ന് ആഗ്രഹം. കാരണം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരു നമുക്കൊരു ദൈവം പോലെ ഒരു ഒരാൾ വരും, നമുക്കൊരു സ്പേസ്, ഒരു സ്റ്റേജ്, ഒരു സ്പേസ് കിട്ടുമ്പോഴല്ലേ നമുക്കൊരു സ്ഥലം വേണം, കഴിവുണ്ട്, നമുക്കെന്തോ കഴിവുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എനിക്ക് ഇത്ര വർക്കുകൾ തന്നു. അപ്പം അതിൻ്റെ എഫേർട്ട് നല്ല എഫേർട്ട് ഈ ഫിലിം ഫിലിമുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞങ്ങളുടെ പ്രൊഡ്യൂസർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നമ്മുടെ ടീമിലെല്ലാവരും നല്ല ഹാപ്പിയാണ്. ഈ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക, പ്രേക്ഷകർ കാണുക എന്നുള്ളതാണ്.
അല്ല, ഇത്രയും കൂടുതൽ ഫൈറ്റൊക്കെ ചെയ്യുന്നതിലാണല്ലോ. അപ്പോൾ റിയാസ് ഖാനായിട്ടാണല്ലോ, ആദ്യമായിട്ടാണല്ലോ.
റിയാസ് ഖാനായിട്ട് ഡി എൻ എ മൂവിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ, ആ ശരി.
ആ, ഇപ്പോൾ അതിൽ അതിനേക്കാളും കൂടുതൽ ഫൈറ്റ്.
ഒരേ സിനിമയിൽ ഇത്രയും ഫൈറ്റ് വേറെ.
ഇല്ല ഇല്ല, ഇതിൽ ഒരുപാട് ഫൈറ്റുണ്ട്. ഞാൻ മാത്രമല്ല ഇതിൽ അഭിനയിച്ചിരിക്കുന്ന, എന്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന രാഹുൽ മാധവന് ഫൈറ്റുണ്ട്, ബാല ബാലയ്ക്ക് ഫൈറ്റുണ്ട്, ഞങ്ങളുടെ നായകന് ഫൈറ്റുണ്ട്, എല്ലാവരും. അതിൽ ഒരാൾ മാത്രമല്ല, ഇഷ്ടം പോലെ ക്യാരക്ടേഴ്സിന് ഫൈറ്റുണ്ട്.
അത് നമ്മൾ അസ്കറെ ആദ്യം ഡി എൻ എക്ക് മുമ്പ് അസ്കറിന് പോലീസ് വേഷമായിരുന്നല്ലോ.
ആ, അതെ അതെ, പ്ലാൻ ചെയ്തത്.
അന്ന് അതെല്ലാം അതൊക്കെ വലിയൊരു കഥയുണ്ടല്ലോ, ഒരു വലിയൊരു കഥയുണ്ട് ഇതിൻ്റെ പുറകിൽ.
അത് അതെ അതെ, അതൊക്കെ ഇരുന്ന് പറയാൻ നിന്ന് ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ നായകൻ
എന്തായാലും ഈ പടം എന്തായാലും നല്ല പടമാണ്. നല്ല ഫൈറ്റ്, പാട്ട്, സസ്പെൻസ്, അത്രയും ത്രില്ലിംഗ് ആയിട്ട് പോണൊരു മൂവിയാണിത്. ഇതെന്തായാലും നമുക്ക് അത്രയും ക്ലൈമാക്സ് ഒന്നും ആർക്കും ചിന്തിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ സ്ക്രിപ്റ്റിൻ്റെ ബലമാണ്. അത് സന്തോഷ് സാർ അത്രയും കഷ്ടപ്പെട്ട് അത് ആ സിനിമയുടെ നമ്മൾ വിചാരിക്കില്ല അത്രയും ഭംഗിയായിട്ടുള്ള കിട്ടുന്നത്. പ്രേക്ഷകരെല്ലാവരും സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. എൻ്റെ പടമായിട്ട് പറയില്ല, അത് മൊത്തത്തിൽ ഇപ്പോൾ ഈ ട്രെയിലർ ഇറങ്ങി, ട്രെയിലറിനും വമ്പൻ റിവ്യൂ ആണ് കിട്ടുന്നത്, നല്ല റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും തിയേറ്ററുകൾ ഇപ്പം നമുക്ക് ഒന്നുകൂടി കൂടി കിട്ടി. ട്രെയിലർ ഇറങ്ങിയോട് കൂടിയിട്ട് എല്ലാവരും ഇപ്പോൾ പത്ത് നൂറ് തിയേറ്ററിൻ്റെ മേലെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പം ഇന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു പോസിറ്റീവാണ് ഈ സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് അതോട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ മിണ്ടാണ്ടിരിക്കുന്നു നല്ല നമ്മുടെ നായിക നീരജ, നീരജ അത്രയും കഷ്ടപ്പെട്ടിട്ട് നല്ല ഡാൻസറാണ്, ഭയങ്കരമായിട്ട് ഒത്തിരി ഇതേപോലെ സപ്പോർട്ടായിട്ട്. പിന്നെ രണ്ട് ഘട്ടങ്ങൾ വന്ന് ഷൂട്ട് ചെയ്തു. പിന്നെ ചെറിയൊരു സസ്പെൻസും അതിലുണ്ട്, ഞാൻ പറയണില്ല.
നമസ്കാരം, ഞാൻ നീരജ. ആദ്യം തന്നെ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. പെട്ടെന്നുണ്ടായൊരു പ്രസ് മീറ്റാണത്. അപ്പം എല്ലാവരും എത്തി. ഞങ്ങൾ ലേറ്റായിട്ടുണ്ടെങ്കിൽ അതിന് സോറി ചോദിക്കുന്നു. ഈ ഒരു സിനിമയിൽ എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ശാലിനി എന്ന് ആണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. രാഹുൽ മാധവിൻ്റെ പേരായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ സാറ് പറഞ്ഞ പോലെ രണ്ട് കാലഘട്ടത്തിൽ ഷൂട്ട് ചെയ്തൊരു മൂവിയാണത്. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ ഈ എല്ലാ ക്യാരക്ടേഴ്സിനും നിങ്ങൾക്ക് സിനിമ കാണുന്ന സമയത്ത് കാണാൻ കഴിയും. ഇന്ന് അതുപോലെ തന്നെ ഹൈലൈറ്റ് മാളിൽ വെച്ചിട്ട്, കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ വെച്ചിട്ട് നമ്മളൊരു ഓഡിയോ ലോഞ്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതലെന്താ പറയാനുള്ളത്, എല്ലാവരും ഇരുപത്തൊന്നാം തീയതി സിനിമ പോയി കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
സസ്പെൻസ്.
സസ്പെൻസ് അതിപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരുപത്തൊന്നാം തീയതി സിനിമ കാണുമ്പോൾ പിന്നെ അത് ഇതാവില്ലല്ലോ. അപ്പോൾ എല്ലാവരോടും സിനിമ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
മാക്സിമം എവിടെയാണ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ പുറകിലിരിക്കുന്ന പലരും മാധ്യമപ്രവർത്തകരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നിങ്ങൾ ആരും ഒന്നും മിണ്ടാതിരിക്കണം, ചിരിക്കണ പോലും ഇല്ല, ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം.
ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടത്തിൽ ആകെ ഒരു വനിതയാണുള്ളത്. വനിത വളരെ സൈലൻ്റാണ്. വനിതയ്ക്ക് എന്തെങ്കിലും ചോദിക്കാൻ, താങ്കളുടെ പേരെന്താ?
സബിത.
സബിത ചോദിക്കൂ എന്തെങ്കിലും, ഒരു സ്ത്രീ ശബ്ദം ഉയരട്ടെ.
എനിക്ക് ചോദിക്കാനുള്ളത് അഷ്കർക്കാടാണ്.
ആ സൂപ്പർ.
ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ മൂവി നമ്മൾ കണ്ടിട്ടുള്ളത് മമ്മൂക്കയുടെ ഫിലിമിലാണ്. അപ്പൊ അത് ആ കുറേയൊക്കെ ആളുകളുടെ ഒരു ആ സി ബി കേസ് ഡയറി ഒക്കെ പോലെ, C B C B I case diary ഒക്കെ പോലത്തെ ഒരുപാട് പ- പടങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഒരുപാട് മമ്മൂക്ക മാത്രമല്ല, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ ഇതൊരു കേസ് ഡയറി, ഒരു കേസ് അന്വേഷണമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? വല്ല ടിപ്സും പറഞ്ഞു തന്നിരുന്നു?
ഇല്ല, ഞാൻ അദ്ദേഹത്തോട് അങ്ങനെ ഇതിനെപ്പറ്റി ഒരു ക്യാരക്ടർ ചെയ്യുന്നതിനെപ്പറ്റി നമ്മളങ്ങനെ എങ്ങനെ വേണോ എന്താണെന്നൊന്നും ചോദിച്ചിട്ടില്ല. കാരണം പിന്നെ ഡയറക്ടറും ക്യാമറമാനും സ്ക്രിപ്റ്റ് റൈറ്ററും അങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബോസിൻ്റെ ആഗ്രഹമാണ് ഇങ്ങനൊരു പോലീസ് വേഷം ഞാൻ ചെയ്യണമെന്നും. അതിനുവേണ്ടി ഒരുപാട് ബോഡി കുറച്ചു, പോലീസ് ഓഫീസറായി. പല ഇൻസ്പിറേഷൻ ഉണ്ടോ, നമുക്ക് ആഗ്രഹമുണ്ടോ, അല്ലെ ടിപ്സ് അങ്ങനെ ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. ഇനി പടം കണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാൽ ഒരുപാട് സന്തോഷം.
സാറേ, ഇതുമായി ബന്ധപ്പെട്ടല്ല, ഇവിടെ നമ്മുടെ മമ്മൂക്കയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്?
ആ
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പലതും വരുന്നുണ്ട്, പല വാർത്തകളും.
മമ്മൂക്ക ഹാപ്പി ആയിരിക്കുന്നു, നന്നായിരിക്കുന്നു, നല്ല ആരോഗ്യവാനായിരിക്കുന്നു. അദ്ദേഹം ഒന്ന് റെസ്റ്റ് എടുക്കുന്നു എന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യപരമായിട്ട് കുഴപ്പമൊന്നുമില്ല.
അടുത്ത ദിവസങ്ങൾ നേരിട്ട് കാണുകയൊക്കെ ചെയ്തിരുന്നു.
ഏതാ?
അടുത്ത ദിവസം നേരിട്ട് കാണുകയൊക്കെ ചെയ്തിരുന്നു.
ആ ചെന്നൈയിൽ വെച്ച് കണ്ടിരുന്നു. പുള്ളി ഹാപ്പി ആയിരിക്കും, കുറച്ച് റെസ്റ്റ് എടുത്തിട്ടൊരു വരവ് വരും. അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും, ഞങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുന്നു നിങ്ങളെപ്പോലെ.
ഒരു വരവ് വരും.
ഇത്രയും വേദികളും എല്ലാം ഒരുക്കിയെന്നതിന് നന്ദിയുണ്ട്. അതേപോലെ റിനി മേഡം, നസീമ, പിന്നെ അതേപോലെ ഷഹീർ, അങ്ങനെ മൊത്തം ടീമിന് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്തതിന് നന്ദിയുണ്ട്. റാഷി ആ പിന്നെ ഏറ്റവും മറന്നുപോയി, അത് നമ്മുടെ പടത്തിൻ്റെ ഏറ്റവും വിജയം വിജയരാഘവൻ സാർ, ശരിക്കും കുട്ടേട്ടൻ. കുട്ടേട്ടനാണ് ഈ സിനിമയുടെ ശരിക്കും നെടുന്തൂണ്ട് നെടുന്തൂണ്ട് കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഗംഭീര കഥാപാത്രം ചെയ്തേക്കണം. അതിനവിടെ അഷ്കറിനെ അവിടെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്തേക്കണത്. അത് ഈ സിനിമയുടെ ഏറ്റവും ഗുണമാണ് ചെയ്തേക്കണത്. ആ കഥാപാത്രം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയപ്പോഴാണ് സുഖ സാറ് പറഞ്ഞത് ആ കഥാപാത്രത്തേക്ക് ഏറ്റവും നല്ലത് വിജയൻ സാറാണ്, കുട്ടേട്ടൻ പറഞ്ഞു. അതിൻ്റെ ഒപ്പം സന്തോഷേട്ടനും പറഞ്ഞു കറക്റ്റ്. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ഡിസിഷൻ ചെയ്തിട്ടാണ് കുട്ടേട്ടൻ ആ കഥാപാത്രം വെച്ചത്. പക്ഷേ ഇപ്പോൾ പുള്ളിക്ക് ആ ഒരു അവാർഡും കാര്യങ്ങളായിട്ട് വളരെ സന്തോഷം. നമ്മുടെ സിനിമയ്ക്ക് അത്രയും ഒരു ഗുണം, അത്രയും വർക്ക് ചെയ്യാൻ അത്രയും ഭംഗിയായിട്ട് നമ്മുടെ സിനിമയുടെ ഒന്നും കൂടി ഹൈപ്പിലേക്ക് കൊണ്ടുപോയത് പുള്ളി. പിന്നെ അതേപോലെ ഇവർ മൊത്തത്തിൽ നല്ലൊരു ടീമായിരുന്നു സിനിമ. അതാണ് നമുക്കിപ്പോൾ പറയുമ്പോൾ ഒരു അത്രയും ഉറപ്പിച്ച് പറയാൻ പറ്റണത്. എന്താ വെച്ചാൽ സിനിമ അത്രയും ഒരു നല്ലൊരു സിനിമയായിട്ട് മാറി ഒന്നൊക്കെ.
ഇതിലൊരു ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അസ്കറിൻ്റെ ഈ പോലീസ് വേഷം എന്ന് ആരോടാ? എന്നോടാണോ? അതോ ആ
ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയാന്ന് പറഞ്ഞു. രണ്ട് ഉണ്ടെന്നും പറഞ്ഞു. ഒരു ലവ് സ്റ്റോറിയും കൂടി പ്രതീക്ഷിക്കാം.
അതിൽ ലവ് ട്രാക്ക് ഉണ്ട്, ലവ് ട്രാക്ക് ഉണ്ട്,
ഇതിലേ
മൾട്ടിപ്പിൾ ലവ് ട്രാക്ക് ഉണ്ട്, ഫാമിലി സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. ഇതിൽ ഒരു ക്രൈം എപ്പോഴും നടക്കുന്നത് എവിടെ നടന്നാലും ഒരു ഫാമിലി ബാധിക്കപ്പെടുമല്ലോ, അതുണ്ട് ഇതിൽ. അത് നമുക്ക് മാറ്റി നിർത്തിയൊരു ക്രൈം പറയാൻ പറ്റില്ല. അതിപ്പോൾ വലിയ ഉം, പഞ്ചപാണ്ഡവ യുദ്ധമാണെങ്കിൽ പോലും അതിൽ ബാധിക്കപ്പെടുന്ന ഫാമിലികളാണ് എപ്പോഴും. അല്ല, അടിസ്ഥാനപരമായിട്ട് യൂണിറ്റ് ഫാമിലി ആയതുകൊണ്ട് ഫാമിലിയാണ്, ഫാമിലി ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നൊരു സാധനം പൂർത്തിയാക്കിക്കോട്ടെ. ഇതിൽ അസ്കറിനെ ഒരു പോലീസ് വേഷത്തിൽ ആ, എന്നെ ഈ ഞാൻ ഈ ബെൻസി പ്രൊഡക്ഷൻസിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് ഇവരൊക്കെ ചെയ്തിട്ടുള്ളതാണ്, ഇതിനു മുമ്പ് ആ, ബെൻസിയുടെ പടങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. എന്നോട് അദ്ദേഹം ആവശ്യപ്പെട്ടൊരു കാര്യം, അസ്കറിനെ നമുക്ക് പോലീസായിട്ട് ഒരു പോലീസ് നല്ല ഒരു ഡൈനാമിക് പോലീസ് ഓഫീസറായിട്ട് ഒരു കഥാപാത്രത്തെ കൊടുക്കണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ആവശ്യപ്പെട്ടത്. അന്ന് ഞാനത് ബോസിനെ നിരുത്സാഹപ്പെടുത്തി പതുക്കെ, നമുക്ക് അസ്കറിനെ വെച്ച് ഇങ്ങനെ ഒരു പോലീസ് വേഷം വേണോ കുറച്ചും കൂടി, കാരണം പോലീസ് വേഷമൊക്കെ ചെയ്ത് ഞാൻ എനിക്കും മടുത്തു തുടങ്ങി. അപ്പോൾ അസ്കറിന് വേണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഞാൻ ബോസിനെ ബ്രെയിൻ വാഷ് ചെയ്തു എന്ന് പറയാം. അങ്ങനെ ബോസിനെ സമ്മതിപ്പിച്ച് ഒരു അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ചിരിച്ചുകൊണ്ടാണ് എൻ്റെ അടുത്ത് സമ്മതിച്ചെങ്കിലും ഉം, ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ചെറിയൊരു പരിഭവം കിടക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായത്.
അങ്ങനെയാണ് എൻ്റെ ചാൻസ് കളഞ്ഞത്.
അങ്ങനെ ഞാൻ പറഞ്ഞ പോലീസ് വേഷം നമുക്ക് വേണ്ട ബോസ്, കുറച്ചും കൂടെ രണ്ട് പടവും കൂടി ബോസ് ആ, അസ്കർ മറ്റ് കഥാപാത്രങ്ങൾ ചെയ്തിട്ട് നമുക്കൊരു ആയിട്ട് ഒരു ജനം ഏറ്റെടുത്ത ശേഷം ചെയ്യിപ്പിക്കാം, അതായിരിക്കും നല്ലത്, ബോസിൻ്റെ മനസ്സിലുള്ള ഓഫീസർ പോലീസുകാർ. അങ്ങനെയാണ് ഡി എൻ എയിലേക്ക് പോയത്. ഡി എൻ എയിലെ അയാളൊരു ആസ്കർ ഒരു റേഡിയോ ജോക്കിയാണ്, അതിൽ പോലീസ്. എന്നാലും ഞാൻ ബോസിനെ അങ്ങനെ സംതൃപ്തിപ്പെടുത്തി, കാരണം അതിനകത്തൊരു പോലീസുകാരിയുണ്ട്, ഒരു കമ്മീഷണർ, ഒരു ഡൈനാമിക് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇത് വന്നപ്പോഴും എന്നോട് പറഞ്ഞു, എ കെ ഇതിന് നമുക്ക് അസ്കറിനെ പോലീസുകാരൻ ഇത് മാറ്റി പറയരുത്, ഇനി മാറ്റി പറയരുത്, നിങ്ങൾ എനിക്ക് വാക്ക് തന്നാണ് ഞാൻ ആക്കണമെന്ന്. അപ്പോഴും ഞാൻ പതുക്കെ ഒന്ന് ഒരു ചെറിയൊരു ഉരുളുണ്ടെങ്കിലും പിന്നെ ഏഹ്, അതിന് വഴങ്ങി കൊടുത്തു. അപ്പോൾ ഒരു ഒരു കഥ അങ്ങനെ വന്ന് ഭവിക്കുകയും ഏഹ്, അതിങ്ങനെയൊക്കെയായി ഈ കേസ് ഒരു ഡയറിയായി, കേസ് ഡയറിയായി. അവസാനം ഇതിപ്പോൾ ഇരുപത്തൊന്നാം തീയതി നിങ്ങളുടെ മുമ്പിൽ കേസ് ഡയറി തുറക്കുകയാണ്. ഞങ്ങളൊക്കെ അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളെല്ലാവരും നിങ്ങൾ മൂലം മാധ്യമപ്രവർത്തകരുടെ ഒരു മാധ്യമത്തിലൂടെ ഈ നിങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ ഈ ചിത്രത്തെ പ്രൊമോട്ട് ചെയ്യുകയും ഏഹ് ജനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും പോസിറ്റീവുകൾ മാത്രം എഴുതുക. പിന്നെ ഒരു കാര്യങ്ങൾ പറ, ഇപ്പം ഞാൻ ഇവരൊക്കെ ഉണ്ടെങ്കിലും ഏഹ് ഇതൊരു പരീക്ഷണം തന്നെയാണ്. ഏത് സിനിമയും ഒരു പരീക്ഷണമാണല്ലോ, അല്ലേ? എല്ലാ സിനിമകളും നമ്മൾ ആ എത്ര പരിണിതപ്രജ്ഞനായ ആൾക്കാർ, എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ ചെയ്താലും ഓരോ സിനിമയും ഓരോ പരീക്ഷണം തന്നെയാണ്. നമ്മൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്, ഇഷ്ടപ്പെട്ടാലും സ്വീകരിക്കും. ഇത് നിങ്ങൾ സ്വീകരിപ്പിക്കാൻ വളരെ അനുകൂലമായും നെഗറ്റീവുകൾ എഴുതാതെയോ കുറ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഇതിൽ നിങ്ങളത് സദയം ക്ഷമിച്ച് സിനിമയെ ഏറ്റെടുക്കണം, ഏറ്റെടുപ്പിക്കാൻ നിങ്ങളും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഞങ്ങളെല്ലാവരും, അല്ലേ?
അസ്കറെ പോലീസ് വേഷത്തിൽ അവതരിപ്പിക്കാൻ മടിച്ച സന്തോഷിനുള്ള തക്കതായ മറുപടി അസ്കർ പെർഫോമൻസിലൂടെ കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിചാരം.
അല്ല, ഞ- ഞാൻ ആ, നന്നായി ചെയ്യാൻ എനിക്ക് അങ്ങനെ ഒരു കഥാപാത്രം തന്നത് അദ്ദേഹം സൃഷ്ടിച്ചൊരു കഥാപാത്രമാണ്. അദ്ദേഹത്തിന് മാക്സിമം ഞാൻ അത് റിസൾട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വി- വിശ്വസിക്കുന്നു. മാക്സിമം എൻ്റെ എഫേർട്ടും, അല്ല സാറേ, സാറ് കുറേ ഞാൻ പറഞ്ഞല്ലോ, കടിച്ചാൽ പൊട്ടാത്ത ഡയലോഗ് എന്നോടൊന്ന് വാശിക്ക് ചെയ്തതെന്ന് പറഞ്ഞു. അത് കടുകട്ടി ഡയലോഗുകൾ എന്നെ കൊണ്ട് പറയിപ്പിച്ച് എൻ്റെ പെർഫോമൻസ് എന്താണെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം മാക്സിമം എൻ്റെ ഔട്ട്പുട്ട് കൊടുത്തു. അദ്ദേഹം സംതൃപ്തനാണ്, പ്രൊഡ്യൂസർ സംതൃപ്തനാണ്, സുകുമാർ സാർ സംതൃപ്തനാണ്. എല്ലാം എല്ലാം ഞങ്ങളൊരു കൂട്ടായ്മയിൽ നിന്ന് ചെയ്തുകൊണ്ട് എനിക്ക് അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റി. ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. അപ്പം ഞങ്ങളെല്ലാവരും എല്ലാവർക്കും തുല്യ ക്യാരക്ടറാണ്, എല്ലാവർക്കും തുല്യമായ കഥാപാത്രങ്ങളാണ് നമ്മളെല്ലാ ആർട്ടിസ്റ്റുകളും. നീരജയാണേലും സാക്ഷി അറോളാണേലും ബാലയാണേലും അമീർ നിയാസ്, കിച്ചു ടെല്ലസ്, ഗോകുലാണേലും അത് ഈ ഈ ഈ ക്രിസ്റ്റി സാമിന് ഈ കഥാപാത്രങ്ങളിലൂടെ പോയാലേ എത്താൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം അത് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി സ്ക്രീനിൽ വരുമ്പോൾ കാണാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you.